അതായത് നിർവഹിക്കുക ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് അവൾക്ക് കൊടുക്കേണ്ട അവകാശങ്ങളും ബാധ്യതകളും കടമകളും നിർവഹിച്ചില്ലെങ്കിൽ അത് ആര് നിർവഹിക്കും സുഹൃത്തെ ഒരു ഭർത്താവ് കൊടുക്കേണ്ട സ്നേഹം നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ആര് കൊടുക്കും ഒരു ഭർത്താവിന്റെ കൈ തലോടുമ്പോൾ കിട്ടുന്ന സുഖം നിങ്ങളുടെ കൈത്തണ്ടയിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ അവൾക്ക് എവിടെ നിന്ന് കിട്ടും നിങ്ങൾ ചേർത്ത് പിടിച്ചുറങ്ങുമ്പോൾ അവൾക്ക് കിട്ടുന്ന ആനന്ദം അവൾക്ക് ആരു നൽകും ആരും നൽകൂല അത് കൊടുത്തില്ലെങ്കിൽ ചോദിക്കുന്ന ആളെ അതാണ് മുഖ്മി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വാസ്യൻ ഞാൻ പഠിച്ചോട് മറുപടി പറയേണ്ടി വരും